നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഉദയസൂര്യന്റെ പ്രതീകമായി ഒരു പുതുപ്രഭാതത്തിനായി കാത്തു നിൽക്കുകയാണ് യമനിൽ നിമിഷപ്രിയ. നിമിഷപ്രിയയെ ആരും മറക്കാൻ ഇടയില്ല. യമനിലെ സനയിൽ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിച്ച് മരണത്തിന് മുന്നിൽ കാത്തിരിക്കുകയാണ് പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയ. എപ്പോഴെങ്കിലും ഒരു പുതിയ ജീവിതത്തിലേക്ക് ഇനിയെങ്കിലും തിരികെ വരാൻ കാത്തിരിക്കുകയാണ് അവൾ. വധശിക്ഷയ്ക്ക് വിധിച്ചതിനെ തുടർന്ന് കടുത്ത സമ്മർദ്ദത്തിൽ ജയിലിൽ ദിനങ്ങൾ എണ്ണി കഴിയുകയാണിപ്പോൾ. തന്റെ കുടുംബത്തെ കരകയറ്റുന്നതിന് വേണ്ടി ഒട്ടേറെ സ്വപ്നങ്ങളുമായി പറന്നുയർന്നതായിരുന്നു അവൾ. നാട്ടിൽ ഒരു ഭർത്താവും കുഞ്ഞുമുള്ളപ്പോൾ യമൻ സ്വദേശിയെ കല്യാണം കഴിച്ച് തുടർന്ന് അയാളുമായി വഴക്കുണ്ടായതിനെ തുടർന്ന് നൂറ്റൻപത് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിലാക്കി മുങ്ങിയവൾ എന്ന പേരിലായിരുന്നു എല്ലാവർക്കും നിമിഷയെ അറിയുക. എന്നാൽ ഇതൊന്നുമല്ല തന്റെ ജീവിതത്തിന്റെ നേർക്കാഴ്ച എന്ന് പറയുകയാണിപ്പോൾ നിമിഷ. ആരൊക്കെയോ പടച്ചിറക്കിയ കഥകളാണ് എല്ലാവരും വിശ്വസിക്കുന്നതെന്നും എന്നാൽ തന്റെ സത്യം എന്തെന്ന് തന്റെ ഭർത്താവിനും അമ്മയ്ക്കും അറിയാമെന്നാണ് തന്റെ ഏക ആശ്വാസമെന്നും അവൾ പറയുന്നു. ഇപ്പോൾ കുറെ പേർ തന്നെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും യമനിലെ കോടതിയിൽ നിന്നും മാധ്യമങ്ങളോട് മനസ്സ് തുറക്കുകയായിരുന്നു നിമിഷപ്രിയ. കോട്ടയത്ത് നിന്നും നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം രണ്ടായിരത്തി എട്ടിലാണ് നിമിഷ ഒരുപാട് സ്വപ്നവുമായി യമനിലേക്ക് പറക്കുന്നത്. അവിടെയുള്ള ഒരു ക്ലിനിക്കിൽ മൂന്ന് വർഷത്തെ ജോലിക്കൊടുവിൽ രണ്ടായിരത്തി പതിനൊന്നിൽ നാട്ടിലെത്തി വിവാഹം കഴിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുവരും യമനിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അവിടെ വെൽഡിംഗ് ജോലി ചെയ്ത് തുടങ്ങിയിരുന്ന ഭർത്താവിന് കാര്യമായ വരുമാനമൊന്നും ലഭിച്ചിരുന്നില്ല. അതേ തുടർന്ന് പുതിയൊരു ക്ലിനിക് യമനിൽ ആരംഭിക്കാമെന്ന തീരുമാനത്തിലെത്തുകയും അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ലിനിക്കിൽ ഇടയ്ക്കിടയ്ക്ക് എത്തിയിരുന്ന തലാൽ അബ്ദുൽ മഹദിയുമായി പരിചയപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തോട് ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ചികിത്സ ലഭിച്ചത് ഈ ക്ലിനിക്കിൽ നിന്നായതുകൊണ്ട് അയാളുമായി കൂടുതൽ ബന്ധം നിമിഷയ്ക്കുണ്ടായിരുന്നു. ഇത്തരത്തിൽ ക്ലിനിക്കുകൾ തുടങ്ങുന്നത് ഒരു അസാധാരണ സംഭവമല്ലാത്തതിനാൽ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ ഇവർ തീരുമാനിച്ചു. നാട്ടിലെത്തി ക്ലിനിക്കിന് വേണ്ടി പണം സമാഹരിക്കുകയായിരുന്നു അവരുടെ അടുത്ത ലക്ഷ്യം. പദ്ധതികൾക്ക് കൂടെ നിൽക്കാൻ തയ്യാറാണെന്ന് തലാൽ പറയുകയും ചെയ്തു. നാട്ടിലേക്ക് ഒരു മാസത്തെ ലീവിന് പോകാനിരുന്ന നിമിഷയുടെ ഒപ്പം തലാലും സുഹൃത്തും നാട്ടിലേക്ക് എത്തി. ഒരു മാസം കൊണ്ട് വേണ്ടത്ര പണം സമാഹരിക്കുകയും തലാലുമായി നാട് സന്ദർശിക്കുകയും നിമിഷ ചെയ്തു. അതിനിടയിൽ തങ്ങളുടെ കല്യാണ ആൽബം കാണിച്ചു കൊടുത്തപ്പോൾ തലാൽ അതിൽ നിന്നും ചില ഫോട്ടോകൾ ഫോണിൽ പകർത്തിയതിൽ ആദ്യമൊന്നും സംശയമൊന്നും നിമിഷയ്ക്കുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്നും അവൾ ദുരിതക്കയത്തിലേക്ക് യാത്ര ആരംഭിച്ചു. അത് വല്ലാത്തൊരു യാത്രയുടെ തുടക്കമായിരുന്നു. തിരികെയുള്ള മടക്കത്തിൽ ഭർത്താവും കൂടെ ഉണ്ടായിരുന്നില്ല. പകരം അദ്ദേഹം നാട്ടിൽ നിന്നും പണം കടം വാങ്ങി കൂട്ടുകയായിരുന്നു. തിരിച്ച് യമനിലെത്തിയപ്പോൾ പഴയ ക്ലിനിക് ജോലി പ്രവേശിക്കാതെ പുതിയ ക്ലിനിക്കിലേക്ക് നിമിഷ മാറി. ഇത് പഴയ ക്ലിനിക്കിന്റെ പ്രവർത്തനത്തെ മോശമായ രീതിയിൽ ബാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് പഴയ ക്ലിനിക്കിന്റെ ഉടമ നിമിഷയെ കണ്ടു പരാതി പറഞ്ഞു. ഇതേ തുടർന്ന് സമ്മർദ്ദത്തിലേർപ്പെട്ട നിമിഷ പുതിയൊരു ഉടമ്പടിയിൽ എത്തുകയും പുതിയ ക്ലിനിക്കിന്റെ ഓഹരിയുടെ മുപ്പത്തിമൂന്ന് ശതമാനം അദ്ദേഹത്തിന് നൽകാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. എല്ലാ ഉടമ്പടികളും എഴുതിയിരുന്നത് അറബിയിലായിരുന്നു. അവിടെയാണ് നിമിഷയുടെ കണക്കുകൂട്ടലുകളൊക്കെ പിഴച്ചത്. പഴയ ക്ലിനിക് ഉടമയ്ക്ക് നൽകിയ മുപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ ബാക്കി വരുന്ന അറുപത്തിയേഴ് ശതമാനത്തോളം ഓഹരി, ഈ ഭീമമായ ഓഹരി തലാലിന്റെ പേരിലായിരുന്നു. പിന്നീടാണ് നിമിഷ ഇതൊക്കെ അറിയുന്നത്. നിമിഷയ്ക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഭാവിയിൽ ഇല്ലാതിരിക്കാനാണ് ഇത്തരത്തിലുള്ള കാര്യം ചെയ്തതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പിന്നീട് തലാലിനെ കുറിച്ച് അന്വേഷണത്തിലായിരുന്നു അയാൾ ഒരു ലഹരി അടിമയും നിരവധി സ്ത്രീകളുമായി ബന്ധം പുലർത്തിയവരും നിരവധി മോഷണ കേസിൽ ജയിലിലായവനുമാണെന്ന് മനസ്സിലാക്കിയത്. ക്ലിനിക്കിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ ഭീമമായ ഭാഗം തലാൽ കൈയടക്കുന്നത് കണ്ടപ്പോൾ നിമിഷ ചോദ്യം ചെയ്യുകയുണ്ടായി. അതിനു പിന്നാലെ തലാൽ ക്ലിനിക്കിലെത്തുകയും മോശമായി സംസാരിക്കുകയും ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് ക്ലിനിക്കിലെ മാനേജറോട് സംസാരിച്ചപ്പോൾ നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിച്ചവരാണല്ലോ, പിന്നെ എന്തിനാണ് പണത്തിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ തല്ലുന്നതെന്ന് പറഞ്ഞു. അവിടെ വെച്ചാണ് തനിക്ക് പറ്റിയ ചതിയെ പറ്റി നിമിഷ ആലോചിക്കുന്നത് തന്നെ. അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ തന്നെ ഇവരെ അറിയുന്ന ആൾക്കാർ പറയുന്നത്, അവരുമായി സംസാരിച്ചപ്പോഴാണ് നിമിഷ അറിയുന്നത് താനുമായി കല്യാണം കഴിച്ചെന്ന ചമച്ചുള്ള ഫോട്ടോകൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്ന്. നാട്ടിൽ പോയപ്പോൾ ഇരുവരും വിവാഹിതരായെന്ന രീതിയിലാണ് തലാൽ എല്ലാവരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് നിമിഷ അവിടുത്തെ ലോക്കൽ പോലീസുമായി ബന്ധപ്പെടുകയും പരാതി നൽകുകയും ചെയ്തു. അവിടുത്തെ കുറ്റപ്രകാരം രണ്ടുപേരും പതിനാറ് ദിവസം റിമാൻഡിൽ കഴിഞ്ഞു. എന്നാൽ ഈ കാലയളവിൽ ഇരുവരുടെയും പേരിൽ വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് തലാൽ നിർമ്മിക്കുകയും ചെയ്തു. കൂടാതെ ഇരുവരും വിവാഹിതരായെന്ന രീതിയിലുള്ള ഫോട്ടോകളും കോടതിയിൽ സമർപ്പിച്ചു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് നിമിഷ അവിടെ വെച്ച് മനസ്സിലാക്കി. ഇരുവരും വിവാഹിതരാണെന്ന രീതിയിൽ ഉറപ്പിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങേണ്ടി വന്നു. സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം തലാലിന്റെ കുടുംബവുമായി സംസാരിച്ചെങ്കിലും യാതൊരുവിധ ഉപകാരവും ഉണ്ടായില്ല. ഇതിനെ തുടർന്ന് നിമിഷയെ തലാലുമായി നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളെല്ലാം തന്റെ ഭർത്താവുമായി സംസാരിക്കുന്നതിന് വേണ്ടി ഇരുപതോളം സിമ്മുകൾ നിമിഷ എടുത്തിരുന്നു. തലാൽ ഇതൊക്കെ നശിപ്പിക്കുകയായിരുന്നു ചെയ്തത്. തലാലുമായുള്ള വിവാഹത്തിന് ശേഷം ശാരീരികവും മാനസികവുമായ പീഡനങ്ങളായിരുന്നു നിമിഷ അനുഭവിക്കേണ്ടി വന്നത്. തന്റെ ജീവിതത്തിലെ ഇരുണ്ട കാലഘട്ടം തന്നെയായിരുന്നു അത്. തലാലിന്റെ കൂട്ടുകാരുമായി വരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി അയാൾ നിമിഷയെ നിർബന്ധിച്ചിരുന്നു. പലപ്പോഴും ആ വീട് വിട്ട് ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥയായിരുന്നു തനിക്കുണ്ടായിരുന്നത്. അയൽവാസികളാണ് പലപ്പോഴും തന്നെ രക്ഷിച്ചതെന്നും അവൾ പറയുന്നു. ഏതോ ഒരു രാജ്യത്ത് നടു റോഡിൽ തനിച്ച് നിൽക്കേണ്ട അവസ്ഥ തനിക്ക് വന്നിട്ടുണ്ടെന്ന് നിമിഷ പറയുന്നു. തലാലുമായുള്ള വിവാഹ സമയത്ത് തന്നെ തലാൽ നിമിഷയുടെ പാസ്പോർട്ട് കൈക്കലാക്കിയിരുന്നു. എപ്പോഴും കയ്യിൽ ഒരു ചെറു കത്തിയുമായിരുന്നു അദ്ദേഹത്തിന്റെ നടത്തവും. ആ കത്തി ഉപയോഗിച്ച് നിമിഷയുടെ കയ്യിലെ ഞരമ്പുകൾ വരെ അയാൾ മുറിച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെയോ ക്ലിനിക്കിലെത്തി സ്വയം ചികിത്സ നൽകിയാണ് ജീവൻ തിരിച്ചു പിടിച്ചതെന്നും നിമിഷ പറയുന്നു. ഇതിനിടയിൽ പല തവണയും പല കേസുകളിൽ തലാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. ഈ അവസരങ്ങളിലൊക്കെ ജയിലിലെത്തി തന്റെ പാസ്പോർട്ട് തിരിച്ചു നൽകണമെന്ന് നിമിഷ കേണപേക്ഷിച്ചിട്ടുണ്ട്. അവിടുത്തെ എംബസിയുമായി പരാതി നൽകിയപ്പോൾ പത്രപരസ്യം നൽകുമെന്നാണ് അറിഞ്ഞത്. ഇതോടെ ആ വഴിയും ഇല്ലാതായി. ആ അവസ്ഥയിലാണ് പോലീസ് സ്റ്റേഷനിലുള്ള നിരന്തരമായ യാത്ര കാരണം അവിടെയുള്ള ഒരു പോലീസുമായി സൗഹൃദത്തിലാവുന്നതും. ഏതെങ്കിലും മരുന്ന് കുത്തിവെച്ച് ഇവിടെ നിന്നും തലാലിനെ പുറത്താക്കാമെന്നും അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തി വിവാഹമോചനവും ഭാര്യയല്ലെന്ന് എഴുതി വാങ്ങാമെന്നും പാസ്പോർട്ട് തിരിച്ചു വാങ്ങാമെന്നും അയാൾ അറിയിച്ചു. ഈ അവസരത്തിലാണ് തലാലിൽ ജയിലിൽ വെച്ച് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്. അതിന് മരുന്ന് നൽകുന്ന സമയത്ത് മയക്കാനുള്ള മരുന്ന് കുത്തിവെക്കുകയും ചെയ്തു. ഒരു ലഹരി മരുന്നിന് അടിമയായ വ്യക്തിയായതുകൊണ്ട് തന്നെ ഇതൊന്നും അയാൾ കേട്ടില്ല. പിന്നീട് കൂടുതൽ ഡോസുള്ള മരുന്ന് വെച്ചപ്പോൾ അദ്ദേഹം ബോധരഹിതനാവുകയും ചെയ്തു. അതോടെ പൾസ് നഷ്ടപ്പെട്ടു. പ്രശ്നം ഗുരുതരമായപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ കൈയൊഴിഞ്ഞു. സനയിലെ തന്റെ സുഹൃത്തായ ഹനാനോട് കാര്യങ്ങൾ അറിയിച്ചു. ഇത് കണ്ടു ഭയന്ന് സമ്മർദ്ദത്തിലായ നിമിഷ സമ്മർദ്ദം കുറക്കുന്നതിനുള്ള മരുന്നെടുത്ത് കഴിക്കുകയും ചെയ്തു. അതോടെ അവൾ അബോധാവസ്ഥയിലായി. ഇനിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് ഹനാനായിരുന്നു എന്നും പിന്നീട് മൃതശരീരം എവിടെയെങ്കിലും കൊണ്ടു കളയാമെന്ന രീതിയിലേക്ക് ചിന്തിച്ചപ്പോൾ വാഹനത്തിൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ശരീരം നിരവധി കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കാമെന്ന് തീരുമാനിച്ചു. മൂന്ന് ദിവസത്തിന് ശേഷമാണ് തനിക്ക് ബോധം വന്നതെന്നും നിമിഷ പറയുന്നു. അതിനുശേഷം ഒരു മാസത്തോളം മറ്റൊരു സ്ഥലത്ത് ഒളിച്ചു താമസിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. ആദ്യം തന്നെ ഹനാൻ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. പിന്നീട് നിമിഷ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജയിലായ നിമിഷയ്ക്ക് വേണ്ടി വാദിക്കാൻ ആരും കൂടെ ഉണ്ടായിരുന്നില്ല. മരിച്ചത് ഒരു യമൻ പൗരനായതുകൊണ്ട് തന്നെ എല്ലാവരും അയാളുടെ കൂടെയായിരുന്നു. തന്റെ രക്ഷയ്ക്ക് വേണ്ടി എംബസിയുമായി ബന്ധപ്പെട്ടെങ്കിലും യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ കോടതി ഇടപെട്ട് ഒരു ജൂനിയർ അഭിഭാഷകനെ വെച്ചിരുന്നെങ്കിലും യാതൊരുവിധ പ്രയോജനവും ഉണ്ടായില്ല. കഴിഞ്ഞ പതിനെട്ടിന് യമനിലെ കോടതി നിമിഷയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. അപ്പീൽ നൽകാൻ പതിനഞ്ച് ദിവസത്തെ കാലാവധിയാണുള്ളത്. അതിനിടയിൽ അഫിഡവിറ്റ് സമർപ്പിക്കണം. സഹായിക്കാനാണെങ്കിൽ ആരും തന്നെയില്ല. ചോരപ്പണമായി എഴുപത് ലക്ഷം രൂപ തലാലിന്റെ കുടുംബത്തിന് നൽകിയാൽ ശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിച്ചേക്കാം എന്നാണ് പറയപ്പെടുന്നത്. അതിനും കോടതി തന്നെ ഇടപെടണം. ഗവൺമെന്റിന്റെ ഇടപെടലിനായും കുറെ ശ്രമിച്ചിരുന്നു. നിലവിൽ സ്ത്രീകളുടെ ജയിലിലാണ് നിമിഷ കഴിയുന്നത്. അവിടെ നിരവധി തരത്തിലുള്ള സേവനങ്ങൾ നിമിഷ നൽകിയിരുന്നു. ഒരു കാലത്ത് കോവിഡ് പരന്നു പിടിക്കുന്ന സമയത്ത് അവിടെയുള്ളവളെ ചികിത്സിച്ചിരുന്നത് നിമിഷയായിരുന്നു. അവിടെ വെച്ച് പി പി കിറ്റ് അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി അപേക്ഷ നൽകിയെങ്കിലും ഒന്നും ലഭിച്ചിരുന്നില്ല. നിമിഷയുടെ സേവനത്തെ മാനിച്ച് നിമിഷയ്ക്ക് ഫോൺ ഉപയോഗിക്കുന്നതിനുള്ള സൗകര്യം ജയിലിൽ അധികൃതർ ഒരുക്കിക്കൊടുത്തു. അതോടെ ഒരു ആശ്വാസം എന്നോണം തന്റെ കുടുംബവുമായി സംസാരിക്കാൻ നിമിഷയ്ക്ക് സാധിക്കുന്നുണ്ട്. ക്ലിനിക്കിന്റെ ആവശ്യത്തിനായി കണ്ടെത്തിയ പണം നഷ്ടമായതോടെ കുടുംബം മുഴുവൻ ദാരിദ്ര്യത്തിലാണ്. ഒരു ദിനം കഴിച്ചു കൂട്ടാൻ പോലും വകയില്ലാത്ത തന്റെ കുടുംബം എങ്ങനെ എഴുപത് ലക്ഷം ഉണ്ടാക്കാനാണെന്നാണ് നിമിഷ പറയുന്നത്. ഒരുപാട് സഹായ ഹസ്തങ്ങൾ നാട്ടിൽ നിന്ന് വരുന്നുണ്ടെന്നും നിമിഷ പറയുന്നു. പ്രതീക്ഷയുടെ തിരുനാളം ഇപ്പോഴും അവളിലുണ്ട്. അബ്ദുറഹീമിന് വേണ്ടി ഒരു നാടാകെ കൈകോർത്തതുപോലെ തനിക്ക് വേണ്ടിയും ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന പ്രതീക്ഷ അവളിലുണ്ടാകാം. തിരിച്ച് കുടുംബത്തിലെത്താനുള്ള തീരാ ആഗ്രഹത്തിൽ തന്നെയാണ് ഇപ്പോഴും നിമിഷ കഴിയുന്നത്.